നാം കൂടുതൽ സംസാരിക്കുമ്പോൾ അത് കേൾക്കുന്നയാൾക്ക് വിരസതയുണ്ടാകും. എന്നാൽ മറ്റൊരാൾ പറയുന്നത് കേൾക്കുന്നതിലൂടെ നാം അയാളുടെ സൗഹൃദവും ആദരവും സമ്പാദിക്കുന്നു. ചില ആളുകൾ സംസാരിക്കാൻ തുടങ്ങിയാൽ ശ്രോതാക്കളുടെ മാനസികാവസ്ഥയെക്കുറിച്ച് ചിന്തിക്കുകയില്ല. തനിക്ക് താൽപ്പര്യമുള്ള വിഷയങ്ങൾ മാത്രം സംസാരിച്ച് മറ്റുള്ളവരെ മുഷിപ്പിക്കുന്നു. അത്തരക്കാർക്ക് ഒരിക്കലും നല്ലൊരു ശ്രോതാവാകാൻ കഴിയില്ല. മറ്റുള്ളവരുടെ സൗഹൃദം സമ്പാദിക്കാനും അതുവഴി ജീവിതവിജയം കരസ്ഥമാക്കാനുമുള്ള നല്ലൊരു മാർഗം സംഭാഷണ നിപുണൻ എന്നതിലുപരി നല്ലൊരു ശ്രോതാവാകുക എന്നതാണ്. അതിനാൽ മറ്റുള്ളവരുടെ താൽപ്പര്യങ്ങളെയും ലക്ഷ്യങ്ങളെയും വിജയങ്ങളെയും കുടുംബത്തെയും പറ്റിയുള്ള സംഭാഷണം കേൾക്കാൻ നാം തയ്യാറാകണം. അപ്പോൾ നമുക്ക് സ്വയം സന്തോഷിക്കാനും മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുവാനും കഴിയുന്നു. നല്ലൊരു ശ്രോതാവ് ഒരിക്കലും മറ്റൊരാളുടെ സംഭാഷണത്തിന് ഇടയ്ക്കു കയറി സംസാരിക്കരുത്. അവരുടെ സംഭാഷണത്തെ കുറ്റപ്പെടുത്തുകയോ പ്രക്ഷുബ്ധമായി ശ്രവിക്കുകയോ അരുത്. സംഭാഷണം കേൾക്കുന്നത് ഒരിക്കലും മറുപടി പറയാൻ ഉദ്ദേശിച്ചാവരുത്. ശ്രവിക്കുകയാണ് സ്നേഹത്തിൻ്റെ ഒന്നാമത്തെ കർത്തവ്യം.